ഈ പ്രാവശ്യത്തെ വടം വലിക്കില്ലേ, നിങ്ങൾ ആ നക്ഷത്രത്തെ പിള്ളേരെ എന്തായാലും അടിക്കണം കേട്ടാ.
എന്റെ പൊന്നു മോനെ, ഈ വട്ടത്തെ വടംവലിക്ക് ഞാൻ ഇല്ല കേട്ടോ.
അതെന്താ?
കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് തന്നെ വിട്ടുകൊടുത്ത് തോറ്റില്ലേ?
താലെ പറഞ്ഞ ലൂസ് അടിക്കാൻ.
ലൂസ് അടിക്കാൻ നിന്റെ അച്ഛൻ പപ്പടാടാ പറഞ്ഞത്. ഞാനല്ല, പുറത്തുനിന്ന് ഏതൊരു തെണ്ടിയാ പറഞ്ഞ. എനിക്കാണെങ്കിൽ ആരോഗ്യമില്ലല്ലോ. ഞാൻ ഭൂമിക്ക് കുറച്ച് വെയിറ്റ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടേ ഈ അഴയിൽ റൗക്ക വിരിച്ചിട്ട് പോലെ ഞാൻ ഇങ്ങനെ അള്ളി പിടിച്ചിട്ട് ഇരിക്കണ്ടായിരുന്ന വടത്തില്. നിങ്ങൾ ലൂസ് അടിച്ച നോർമൽ തെണ്ടികള്. ഞാനേ റോപ്പിൽ പോണ പോലെ അവരുടെ ടീമിക്ക് പോയേ. അവരുടെ ടീമിലത്തെ കുറ്റിയില്ലേ സുഞ്ച, അവന്റെ ഒക്കത്ത് പോയിട്ട് ഇരുന്ന ഞാൻ കണ്ണൂർ നോക്കിയപ്പോഴേ എല്ലാരും ആഹ്ലാദം. ഞാൻ വിചാരിച്ചു നമ്മുടെ ടീം ജയിച്ചു എന്നാ. ഞാനെന്ത് ഇങ്ങനെ ഇങ്ങനെ ജിഗേഷേട്ടൻ വന്നിട്ട് പറയാ ആ കഴിവ് ഇറങ്ങി പോരാന്ന്. ഞാൻ ഇല്ല ഇനി പരിപാടിക്ക്. മൂത്രം പകുതി ചേർത്തു.
എന്തായാലും അവരെ ശക്തി കൊണ്ട് നേരിടാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കഴിവ് കൊണ്ട് നേരിടാം.
എന്നാ പിന്നെ കുമ്മാട്ടി എന്നെ കളറാക്കി ഇറക്കിക്കൂടെ? അവിടത്തെ പെമ്പിള്ളേര് നമ്മുടെ ഇവിടത്തെ കുമ്മാട്ടിയാണ്, എന്താ ഇങ്ങോട്ട് എത്തണം.
കുമ്മാട്ടിയോ മമ്മൂട്ടി എന്തേലും ആവട്ടെ, പക്ഷെ തള്ളയാവൻ എന്നെ കിട്ടില്ല കേട്ടാ.
എന്താ റൗക്കില്ലേ നിന്റെ കയ്യില്?
റൗക്കില്ലാണ്ടല്ല, റൗക്ക് ഉണക്കട്ടെ.
താൻ തള്ളയോടോ, താൻ തള്ളേന് നല്ല വൈബാണ്. നമ്മുടെ ഡാകിനിക്ക് തന്നെ യുഗ അടിക്കണം.
കഴിഞ്ഞോട്ടൊക്കെ എന്തായിരുന്നു വൈബ്?
ഇനി നീ തള്ളയുടെ കേസ് പറഞ്ഞ നിന്റെ തന്തയ്ക്ക് ഞാൻ വിളിക്കും പപ്പട രാജൻ. കഴിഞ്ഞ വട്ടം ഞാൻ അമ്മാമ്മയുടെ വേഷം കിട്ടിട്ടേ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് ഞാൻ ബ്ലൗസിന്റെ ഇടയിൽ വെച്ചിട്ട് സെന്ററിൽ നിൽക്കുക. ബാലേട്ട അടിച്ച് ഫിറ്റായിട്ട് വന്നിട്ടേ അമ്മാമ്മയ്ക്ക് ഇത്ര ബൗൺസ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മുൻതൂക്കത്തിലേക്ക് കയറി പിടിച്ചു. പിടിച്ച പക്ഷേ തെണ്ടി നഖം മട്ടാണ്ട് നഖം കൊണ്ട് പൊട്ടി ഒലിച്ചിട്ട് ഞാൻ നിൽക്കുക. ഞാൻ ലാലേട്ട പോലെ ആയിടാ.
അതെന്താ മോനെ?
ഒരു 2 ലിറ്റർ ആ രണ്ട് സൈഡിൽ വെച്ചിക്കണ, ഒരു സൈഡത്തെ പൊട്ടിക്കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ആവില്ലേ? നീ ചിരിക്കണ്ടെന്ന്.
അങ്ങനെയാണെങ്കിലേ പിരിവിന്റെ പരിപാടി ദേ വേഗം തന്നെ തുടങ്ങാട്ടാ. കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെ താനാട്ടാ ഖജാഞ്ചി ഇപ്പോഴും.
ഈ പ്രാവശ്യത്തെ പരിപാടിക്ക് ഞാൻ ഉണ്ടാവില്ലടാ, ഞാൻ പോവാ.
തള്ള ഞാൻ കെട്ടാൻ കോപ്പ്.
ഏയ് അതുകൊണ്ടല്ലടാ, ഞാൻ ഈ പരിപാടി കഴിഞ്ഞിട്ട് പോവാന്ന് വെച്ചിരിക്കായിരുന്നു. അതിനുമുമ്പ് വിസ വന്നു, നാളെ ഞാൻ പോവും.
എങ്കിട്?
എടാ ഗൾഫിലേക്കടാ.
താൻ ത്രാട്ട് നിർത്ത്, ഒക്കെ ഇത്ര പെട്ടെന്നാ?
എല്ലാം കഴിഞ്ഞിട്ട് പറയാന്ന് വെച്ചിരിക്കണ്ടായിരുന്നടാ. പിന്നെ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് ഇവിടം വിട്ട് പോകാൻ തോന്നില്ലേ.
നാടും നമ്മളെയൊക്കെ വിട്ടുപോയി കഴിഞ്ഞാൽ ഈ പറയണ സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ അവിടെ.
ഞാനേ മുമ്പേ പോകണ്ടായിരുന്നടാ, അമ്മ ഉള്ളതുകൊണ്ടാ ഞാൻ അവിടെ നിന്നത് തന്നെ. അപ്പം അമ്മ മരിച്ചിട്ട് ഒരു കൊല്ലായില്ലേ, പോരാത്തന്നെ വീട് ജപ്തി എല്ലാം വിറ്റ് പറക്കിയിട്ട് എൻ്റെ ഉള്ള കടങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെയ്തു. അവിടെ ആകുമ്പോൾ ഫുഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ അല്ലേ. ഈ പച്ച കളറിനെ ഒരു പ്രത്യേകതയുണ്ട്, അത് കാണുമ്പോൾ മനസ്സിന് സമാധാനാ. അവിടെ കൺസ്ട്രക്ഷൻ വർക്കാന്നാ കേട്ടാ, നല്ല വെയിലാ.
എന്നാ നീയേ ഇത് വലുതാക്കി ഒരു ഫോട്ടോ എടുത്തിട്ടേ ഫ്ലക്സ് അടിച്ചിട്ട് ചുമരിൽ വെച്ചോ, പടക്കെ കണ്ടോണ്ടിരിക്കുക. എന്റെ പൊന്നളി നീ ഒന്ന് പോണ്ടട്ടെ, എന്റെ കൂട്ടുകാരൻ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വന്ന് ഓടിയിട്ട്.
തിരിച്ചോടി വരാൻ എനിക്കിവിടെ ഞാൻ എന്താ ഉള്ളടാ. അടുത്ത കൊല്ലം ഓണത്തിന് എനിക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല, അത് കഴിഞ്ഞിട്ടുള്ള ഓണത്തിന് ഞാൻ വരും. ചോട്ടോമ്പയിൽ കൊച്ചിനിപ്പോൾ വരണ പോലെ ഇന്നോവ കാറിലൊക്കെ.
അതെ, നാട്ടിലെ നാടൻ തല്ലുകൊണ്ടിട്ട് കുറെ നാളായി. അറബികളുടെ ഇടയിൽ ഒരു ഗുമ്മില്ലാന്നില്ലേ.
നാളെ രാവിലെ ഞാൻ പോവും. ശരി.
അവനെ കൊണ്ടാക്കാനേലും നമുക്ക് പോണ്ടടാ.
ഇതാ നാളെ ഫ്ലൈറ്റ് ഞങ്ങൾ കൊണ്ടാക്കാൻ വരടാ.
വേണ്ടടാ, ഞാൻ വിളിക്കാണ്ടാ. നിങ്ങൾ വന്നാൽ ശരിയാവില്ലടാ.